മൽച്ചന്തേരി ഫാബ്രിക്കിൽ വരുന്ന Readymade Salwar Suit കളക്ഷനാണ് കാണുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡ് കൊണ്ട് ത്രെഡ് വർക്ക് വരുന്ന കളക്ഷനാണ്. ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ലോവർ പോർഷനിലായിട്ട് തിക്കായിട്ടുള്ള വർക്കാണ്. ബോഡി പാർട്ട് വരുന്നത് ലൈനിങ്ങിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ പ്ലെയിൻ ഷെയ്ഡിലാണ്. ദുപ്പട്ട വരുന്നതും സ്കാറ്റേഡ് ആയിട്ടുള്ള വർക്കോട് കൂടിയാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ചിക്കു കളറിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഫ്ലെക്സ് Cotton ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് മോഡലിലാണ്. റെഡും പിങ്കും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. ബോട്ടം വരുന്നത് പലാസോ മോഡലിലാണ്. സെയിം പ്രിൻറ്റിൽ ബ്ലാക്ക് ഷെയ്ഡിൽ ഈ സെറ്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ബ്രഷ് പെയിൻറ്റ് ഡിസൈൻ വരുന്ന കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ്. വേസ്റ്റ് ലൈന് ശേഷം ഒരു പ്ലീ ഡിസൈനിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന പെയിൻറ്റ് ഡിസൈനാണ്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് പാൻറ് മോഡലിലാണ്. Cotton ഫാബ്രിക്കിലാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. എ ലൈൻ മോഡലിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മസ്ലിൻ ഫാബ്രിക്കിലാണ്. ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഒരു പേസ്റ്റൽ ഗ്രേയിഷ് ബ്ലൂ കളറിൽ മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് സെറ്റ് വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് ത്രെഡ് വീവിംഗ് പാറ്റേൺ വരുന്നുണ്ട്. നെക്സ്റ്റ് കളറ് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ്. പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ഫ്ലെക്സ് Cotton ഫാബ്രിക്കിൽ ഫ്രോക്ക് മോഡൽ ടൈപ്പിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻസസ് കട്ട് മോഡലിലാണ്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് അറ്റാച്ച്ഡ് ആണ്. കോളർ ടൈപ്പ് വരുന്നത് ഫ്ലാപ്പ് കോളർ ടൈപ്പിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ഓരോ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ ഈ സൈസ് ചാർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് പാർട്ടുമായി വീണ്ടും കാണാം. Thank.